Hi friends, three star ഫാമിലിയിലേക്ക് സ്വാഗതം. ഇന്ന് ബക്കറ്റും കപ്പും കൊണ്ടുള്ളൊരു കളിയാണ്. ഇന്ന് രാവിലെ ഒരു പ്ലാസ്റ്റിക് സാധനങ്ങൾ വിൽക്കുന്ന ഒരാൾ വന്നു. അപ്പോൾ ആടെ കയ്യിൽ നിന്ന് ചേച്ചി വാങ്ങിച്ചതാണ് ഈ ബക്കറ്റും കപ്പും. വാങ്ങി അവർക്ക് ക്യാഷ് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ മക്കളത് അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയിരുന്നു. പിന്നെ മൂന്നാളും അതുമേലുള്ള കളിയായി. പുതിയൊരു സാധനം കണ്ടു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര ഹരമാണ്. പിന്നെ അത് കൊണ്ട് കുറേ നേരം പിന്നെ അതുമായിട്ട് കളിച്ചോളും. ഇവർക്കല്ലേലും എന്ത് കളിപ്പാട്ടം വാങ്ങിച്ചു കൊടുത്താലും അവർക്ക് അതുകൊണ്ട് അവർ ഇത്തിരി നേരമേ കളിക്കൂ. പക്ഷെ അതിനേക്കാൾ അവർക്ക് ഏറ്റവും ഇഷ്ടം വീട്ടിലെ ഉപകരണങ്ങളാണ്. അത് വെച്ച് കളിക്കാനാണ് അവർക്ക് കൂടുതൽ ആവേശം. ദേണ്ട ഒരാൾ ബക്കറ്റ് വെച്ച് അതിൽ കയറാനുള്ള ശ്രമമാണ്. എന്തായാലും മറിഞ്ഞു വീഴാതെ അതിലാൾ കയറി ഇരുന്നിട്ടുണ്ട്. ഇതൊക്കെ കാണുമ്പോഴൊരു രസമാണ്, മനസ്സിനൊരു സന്തോഷമാണ് ഇതൊക്കെ കാണുമ്പോൾ. കണ്ടേ, തുമ്പിമോളും അവൻ കണ്ണമ്മോൻ കയറുന്ന കണ്ടിട്ട് അവളും അത് കയറാൻ ശ്രമിച്ച് നോക്കിയാണ്. പക്ഷെ അവൾക്ക് നടന്നില്ല. കണ്ടേ, കണ്ണമ്മോനകത്ത് കയറി ഇരുന്ന് കഴിഞ്ഞു. ഇടയ്ക്ക് പക്ഷേ ആളൊന്നായാലും ഉരുണ്ട് വീണു. ആ സമയത്ത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഈ കുട്ടിക്കുറുമ്പന്മാരെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.